ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പതിനേഴാം ദിവസത്തിലേക്ക്. ദുരന്തമേഖലയിൽ അതിശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ടെങ്കിലും ഇത് വകവയ്ക്കാതെയാണ് രക്ഷാദൌത്യം. ചാലിയാർ പുഴയുടെ ഇരു കരകളിലും എൻ ഡി ആർ എഫും അഗ്നിശമന സേനയും എസ് ഒ ജിയും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. ചൂരൽമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ മേഖലകളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ മൃതദേഹങ്ങളോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്തിയിരുന്നില്ല.
ചൂരൽമലയെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പതിനേഴാം ദിവസവും കാണാതായവർക്ക് വേണ്ടി വ്യാപകമായ തെരച്ചിൽ തന്നെയായിരിക്കും നടക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതുപോലെ ചാലിയാർ പുഴയുടെ ഇരു കരകളും കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും വിശദമായ തെരച്ചിലുണ്ടാകുക. മുണ്ടേരി ഫാം മുതൽ പരപ്പാൻപാറ വരെയുള്ള ഭാഗങ്ങളിലായിരിക്കും എൻ ഡി ആർ എഫ് സംഘവും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് വ്യാപകമായ തെരച്ചിൽ നടത്തുക. അതോടൊപ്പം മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വിശദമായ പരിശോധനകൾ നടത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ ഡി എൻ എ പരിശോധന അടക്കം ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ, മൃതദേഹ ഭാഗങ്ങൾ അവ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുത്തുമലയിലെത്തിച്ച് സംസ്കരിക്കുന്ന നടപടികളും തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അവിടെ സംസ്കരിച്ചിരുന്നു. എന്തായാലും പതിനേഴ് ദിവസം പിന്നിടുമ്പോൾ ഈ നടപടി ദുഷ്കരമായ ഒന്നായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വൈദഗ്ധ്യം നേടിയ ഉദ്യോഗസ്ഥരെ മാത്രം തെരച്ചിലിന് വേണ്ടി ഉപയോഗിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴ ദുരന്ത മേഖലകളിലുണ്ടായ പശ്ചാത്തലത്തിൽ പുഞ്ചിരിമട്ടത്തെയും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഈ ദുരന്തമുണ്ടായ മേഖലകളിലെ തെരച്ചിലിന് സന്നദ്ധ പ്രവർത്തകരെ ഇറക്കുന്നതിന് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കാരണം വെള്ളം അതിശക്തമായി ഒഴുകുന്നു, അതോടൊപ്പം തന്നെ ചെളിയിൽ പുതഞ്ഞു പോകുന്ന അവസ്ഥകളുണ്ടാകാം. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി വലിയ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഈ മേഖലയിലൊക്കെ ഇപ്പോഴും തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നൂറ്റി പതിനെട്ട് പേരെ കൂടി കണ്ടെത്താനുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു തെരച്ചിൽ തന്നെയാണ് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച വരെ ആ തെരച്ചിൽ ഇങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനം. അതിനുശേഷം തുടർ നീക്കങ്ങൾ എങ്ങനെയാകണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗത്തിന് ശേഷമായിരിക്കും അന്തിമമായ ധാരണ ഉണ്ടാകുക.